കഴിഞ്ഞ കുറച്ച് ആഴ്ചകളായി യദുവിന്റെ വിശേഷം എൻ്റെ ചാനലിൽ മാത്രമായി നിരന്തരം വരുന്ന ഒരു സിറ്റുവേഷൻ വന്നപ്പോൾ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങൾ അവരുടെ റീച്ച് കഴിഞ്ഞപ്പോൾ അവർ നിർത്തി, മറ്റ് സോഷ്യൽ മീഡിയ യൂട്യൂബ് ചാനലുകളൊക്കെ അവരും നിർത്തി. പിന്നെ ഞാൻ മാത്രമായി ചുരുങ്ങിയ സമയത്ത് മിക്കവാറും എൻ്റെ വാക്കുകളാണ് കൂടുതലും ആൾക്കാർ കേൾക്കുന്നത്. എനിക്ക് വരുന്ന കോളുകൾ അത് അമേരിക്കയിൽ നിന്ന് വരുന്നുണ്ട്. ഒരു ലിസി അമ്മച്ചി വിളിക്കാറുണ്ട്, വാട്സപ്പ് മെസ്സേജ് ചെയ്യാറുണ്ട്. അതുപോലെ യദുവിന് ഒരു ചെറിയ സഹായം അവർ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ കാനഡയിൽ നിന്ന് വിളിക്കുന്നുണ്ട്, UK-യിൽ നിന്ന് വിളിക്കുന്നുണ്ട്, ഓസ്ട്രേലിയയിൽ നിന്നും ഒക്കെ വിളിക്കുന്നുണ്ട്. പിന്നെ കേരളത്തിന് പുറത്ത് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്, വടക്കേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നിന്ന് വിളിക്കാറുണ്ട്, കേരളത്തിൽ നിന്ന് വിളി വരാറുണ്ട്. അപ്പോൾ സത്യത്തിൽ ഞാൻ ആരെയും നിരുത്സാഹപ്പെടുത്താറില്ല. ഞാൻ ഫ്രീ ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ കോളുകളും അറ്റൻഡ് ചെയ്യുകയും അവരോട് സംസാരിക്കുകയും ചെയ്യും. പ്രധാനമായും വിദേശ കോളുകൾ, അവർക്ക് അവരുടെ നാടുമായി ബന്ധപ്പെടാൻ സാധിക്കുന്ന ചില സന്ദർഭങ്ങളാണിത്. അവർ വിദേശത്ത് സ്ഥിരതാമസമാക്കിയവരാണ്. അവർ യദുവിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യദുവിന് വേണ്ടി പ്രയത്നിക്കുന്നു, യദുവിന് നീതി ലഭിക്കാൻ വേണ്ടി പറയുന്നു, യദുവിന് പിന്തുണ കൊടുക്കുന്നതിൽ, യദുവിനെ കട്ട സപ്പോർട്ട് കൊടുത്ത് നിൽക്കുന്നതിൽ എന്നെ അഭിനന്ദിക്കുന്നു, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, യദുവിന്റെ വക്കീലിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. നല്ല കാര്യം. കാരണം ഒരു സാധു, ഒരു പാവപ്പെട്ടവന്റെ ജീവിതം ഇങ്ങനെ കിട്ടുന്ന നാശപ്പെടുത്തുന്ന ഒരു ഭരണ സമൂഹത്തിനെതിരെ അവരുടെ നിലപാടെടുക്കുകയും അതിന് ഇരയാകുന്ന ആ ഇരയ്ക്ക് അനുകൂലമായി അവർ പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും ചെയ്യുന്നത് ഒരു നല്ല കാര്യമാണ്. പക്ഷെ ഇതിനിടയിൽ അത്തരം ആത്മാർത്ഥതകൾക്ക് തുരങ്കം വയ്ക്കുന്ന ചില കാര്യങ്ങളും കൂടി ഉണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. പല കോളുകൾ വന്ന കൂട്ടത്തിൽ ഒരു അമ്മച്ചി എന്നെ ഒന്നിലധികം തവണ വിളിച്ചു. യദു എന്ന ചെറുപ്പക്കാരന് വലിയ പിന്തുണയാണെന്ന് പറഞ്ഞു. ഞാൻ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ മാത്രമല്ല, ഞങ്ങളൊരു വലിയൊരു വിഭാഗമുണ്ട്, അവർ കൊടുക്കുന്നുണ്ട്, ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. അക്കൂട്ടത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണത്തെ വളരെയധികം വിമർശിച്ചു. kb ganesh kumar എന്ന് പറയുന്ന മന്ത്രി, ഈ വകുപ്പ് കൈകാര്യം ചെയ്ത മന്ത്രിയെ ഒരുപാട് വിമർശിച്ചു. അതുപോലെ Sachin Dev MLA, mayor Arya, ഇവരെയൊക്കെ വല്ലാണ്ട് വിമർശിച്ചു. ഇവരൊക്കെ വിമർശിച്ചു, അതിരൂക്ഷമായി വിമർശിച്ചു, പലതും സംസാരിച്ചിരുന്നു. പിന്നീടും അവർ പലതവണ വിളിച്ചിട്ടുണ്ട്. പിന്നീട് വിളിച്ച സമയത്ത് ഞാൻ ആ വോയിസ് റെക്കോർഡ് ചെയ്തു. ആ റെക്കോർഡ് ചെയ്ത് ഏകദേശം ഒരു 10 മിനിറ്റോളം സംസാരിച്ചു. വക്കീൽ, യദുവിനെ കേസ് വാദിക്കുന്ന വക്കീലിന് ഞങ്ങൾ ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ട്, മുട്ടിപ്പായി പ്രാർത്ഥിക്കുന്നുണ്ട്. പിന്നീടാണ് അറിഞ്ഞത് അവരുടെ ആരൊക്കെയോ സുവിശേഷ പ്രവർത്തകരൊക്കെയാണ് എന്ന്. ഏതായാലും ഈ ലോകത്തിന്റെ പല ഭാഗത്തു നിന്ന് വിളിക്കുന്നവർ അവർ പറയാറുണ്ട്, നിങ്ങൾ ഇന്ന സ്ഥലത്ത് മാതാവിന്റെ അടുത്ത് പോയി പ്രാർത്ഥിക്കണം, പിന്നെ കൃപാസനമോ അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട് അവിടെ പോണം എന്നൊക്കെ ഇങ്ങനെ പലതും പറയാറുണ്ട്. യദുവുമായി സംസാരിക്കുമ്പോൾ ഞാനതൊക്കെ യദുവിനെ അറിയിക്കാറുമുണ്ട്. സംസാരിക്കുമ്പോൾ സംസാരം മധ്യേ പറഞ്ഞു പോകുന്നതാണ്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ പുറത്തുള്ളവർ നമ്മളെ വിളിക്കുമ്പോൾ സംസാരിക്കുന്ന വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വലിയ ഒരാളായി കൊമ്പത്താളായി മാറി നിൽക്കേണ്ട എന്നത് തന്നെയാണ്. പിന്നെ അവർ സംസാരിക്കുന്ന സംസാരങ്ങൾ ഒരു പക്ഷേ ചിലത് നല്ല മോട്ടിവേഷൻ ആയിരിക്കും മറ്റുള്ളവർക്ക്, യദുവിനെ സഹായിക്കാനും അല്ലെങ്കിൽ യദുവിനെ സഹായിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് സപ്പോർട്ടായിട്ടുമൊക്കെ മോട്ടിവേഷൻ ആയിരിക്കും. അത്തരം വോയിസുകൾ അവരുടെ അനുമതിയോടുകൂടി തന്നെ ഞാൻ മറ്റിടങ്ങളിലേക്ക് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ ചിലതൊക്കെ വീഡിയോ ആക്കി മാറ്റാറുണ്ട്. അത്തരത്തിൽ ഈ റെക്കോർഡ് ചെയ്ത വീഡിയോയും ഞാൻ ഉപയോഗിക്കട്ടെ എന്ന് അവരോട് ചോദിച്ചു. അവർ വളരെ സന്തോഷം. കാരണം എൻ്റെ ഈ ശബ്ദം ഒരു മോട്ടിവേഷൻ ആകുമെങ്കിൽ, യദുവിന് ഒരു ആശ്വാസമാകുമെങ്കിൽ വളരെ സന്തോഷമാണ്. യദുവിന് വേണ്ടി ഞങ്ങൾ അത്രത്തോളം പ്രയത്നിക്കുന്നുണ്ട്. യദുവിന് വേണ്ടി എന്ത് ചെയ്യാനും ഞങ്ങൾ റെഡിയാണ്, ഏതറ്റം വരെ പോകാനും റെഡിയാണ്, അവനൊരു പാവമാണ് എന്നൊക്കെ കുറേ സംസാരിച്ചു. എന്നാൽ ഇന്ന് രാവിലെ അതേ ആൾ വിളിച്ചിട്ട് അത് വീഡിയോ ആക്കുന്നതിൽ കുറച്ച് പ്രയാസമുണ്ട്, പിന്നെ അത് വിടുന്നതിൽ പ്രയാസമുണ്ട്, നമ്മളെ സുവിശേഷകരായിട്ടുള്ള മക്കളോ സഹോദരന്മാരോ അവരൊക്കെ വിളിച്ചു പറഞ്ഞു അത് യദുവിന് വേണ്ടി ശബ്ദിച്ചു കഴിഞ്ഞാൽ CPM-കാര് നമ്മളെ ശരിയാക്കി കളയും. ഇപ്പോൾ തന്നെ നോർത്ത് ഇന്ത്യയിലുള്ള CPM-കാർ ഈ സുവിശേഷമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നവരെ അവരുടെ മൈക്ക് പിടിച്ച് പറിക്കുകയും അതുപോലെ അവരെ ബുദ്ധിമുട്ടിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ ആ കൂട്ടത്തിൽ യദുവിന് വേണ്ടി കൂടി ശബ്ദിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പ്രയാസം ഉണ്ടാക്കുമെന്ന്. അപ്പോൾ ഞാൻ തലേദിവസം തന്നെ ആ ഒരു ആമുഖമായി കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് ആ വീഡിയോ എഡിറ്റ് ചെയ്ത് സെറ്റാക്കി വെച്ചിരുന്നു, ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരുന്നു ഞാൻ ഇന്ന് രാവിലെ 8 മണിക്ക് അത് വിടാൻ വേണ്ടിയിട്ട്. ഏതാണ്ട് 7 മണി കഴിയുന്ന സമയത്താണ് അവർ വിളിക്കുന്നത്. ഞാനപ്പോൾ തന്നെ അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു, വീഡിയോ വെച്ചില്ല. അവർക്ക് താല്പര്യമില്ല. താല്പര്യമില്ല എന്ന് പറയുമ്പോൾ നമ്മൾ ആരുടെ അനുമതി ഇല്ലാതെ ഒന്നും പ്രസിദ്ധീകരിക്കാറില്ല. അപ്പൊ ഞാൻ ആലോചിച്ചത്, ഇവർ എന്താണ് അവരുടെ എന്ത് വേണമെങ്കിലും ചെയ്യും, ഏതറ്റം വരെ പോകുമെന്ന് പറഞ്ഞത് എന്ത് ആത്മാർത്ഥതയാണ് അവർക്കുണ്ടായിരുന്നത്. അവർക്ക് ഈ ഇടതുപക്ഷക്കാരെ, സഖാക്കളെ എന്തിനാണ് അവർ പേടിക്കുന്നത്? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം CPM-കാരെന്ന് പറഞ്ഞാൽ അതിൽ ബഹുഭൂരിപക്ഷം വരുന്ന ആൾക്കാർ ഒരു പ്രശ്നക്കാരല്ല. ഇപ്പോഴത്തെ നേതൃത്വത്തിന് കുറച്ച് പ്രശ്നമുണ്ട്, കേരളത്തെ നശിപ്പിച്ചേ അടങ്ങൂ എന്ന് പറയുന്ന ഒരു നേതൃത്വമുണ്ട്. അതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും എല്ലാ മതങ്ങളിലും ഉള്ളതുപോലെ കുറെ ആന്റി സോഷ്യൽസ് CPM-ലും ഉണ്ട്. അവർ തോന്നിയ ദിവസങ്ങൾ കാണിച്ചുകൊണ്ടിരിക്കുന്നു. എന്നാൽ ഇവർ മാത്രമല്ല CPM-ലുള്ളത്, ഇതിനപ്പുറത്തേക്ക് മറ്റു ചിലരുമുണ്ട്. അതായത് ബഹുഭൂരിപക്ഷം വരുന്ന സാധാരണക്കാരുണ്ട്. അവർ അവരുടെ പാർട്ടിയെ സ്നേഹിക്കുന്നത് കൊണ്ട്, അവരുടെ കഴിഞ്ഞ കാലത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് അവർ ഇതിൽ അടിയുറച്ച് വിശ്വസിച്ച പാർട്ടിയിൽ നിലകൊള്ളുകയാണ് ചെയ്യുന്നത്. അതിനർത്ഥം പിണറായിസത്തെ അവർ അംഗീകരിക്കുന്നെന്നോ യദുവിനെ ക്രൂശിക്കുന്ന അംഗീകരിക്കുന്നൊന്നുമല്ല. ഇപ്പൊ യദു എന്ന ചെറുപ്പക്കാരൻ ഇന്ന് അനുഭവിക്കുന്ന ഈ ഒരു കാര്യത്തിന് യദുവിന് സപ്പോർട്ട് കൊടുക്കുന്ന ഒരുപാട് സഖാക്കളെ എനിക്കറിയാം.
അവരൊക്കെ ഈ പിണറായിസം ഒന്ന് അവസാനിപ്പിക്കാനും ഈ ഇടതുപക്ഷത്തിന്റെ പഴയ സൽപ്പേര് തിരിച്ചു കൊണ്ടുവരാനും ഒരു നല്ല പാർട്ടിയായി മാറാനും ഒക്കെ അവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അവർ അവസരത്തിനൊത്ത് മറ്റു പാർട്ടികളിലേക്ക് പോയിട്ട് അവരുടെ പാർട്ടിയെ തള്ളിപ്പറയാൻ അവർ തയ്യാറല്ലാത്തതുകൊണ്ട് മാത്രം CPM-ൽ നിൽക്കുന്നു, നിശബ്ദമായി നിൽക്കുന്നു. അപ്പോ നമ്മളൊരു CPM എന്ന് പറയുന്ന ഒരു പാർട്ടി വിമർശിക്കുമ്പോൾ അതിൽ മുഴുവൻ പാർട്ടി പ്രവർത്തകരെയും നമ്മൾ വിമർശിക്കാൻ പാടില്ല. പാർട്ടി എന്ന് പറയുമ്പോൾ നേതൃത്വത്തിലുള്ള കുറച്ച് ആൾക്കാരാണ് ആ പാർട്ടിയെ നിയന്ത്രിക്കുന്നത്. അവർ ഇന്ന് ഏകദേശം കേടാണ് എന്ന് തന്നെ പറയാം. നമ്മുടെ ഈ സംസ്ഥാനത്തെ തീരെ നോക്കുന്നില്ല. ഒരുപക്ഷെ ഈ പിണറായി കാലം മാറിയതിനു ശേഷം ഇടതുപക്ഷത്തിന്റെ നേതൃത്വത്തിൽ ഒരുപക്ഷെ നമുക്ക് കേരളം നന്നാവുമായിരിക്കും. അപ്പൊ ഇതാണ് ഇതിന്റെ വാസ്തവമെന്നിരിക്കെ എല്ലാ CPM-കാരെയും അടച്ചാക്ഷേപിക്കാൻ ഞാൻ തയ്യാറല്ല. അപ്പൊ CPM-കാർ ഇവരുടെ സുവിശേഷവും മറ്റു കാര്യങ്ങളും തടസ്സപ്പെടുത്തുന്നതാണ് പറയുന്നത്. എന്റെ കാഴ്ചപ്പാടിൽ മത പ്രവർത്തനങ്ങൾ, നിർബന്ധിത മതപരിവർത്തനം എന്ന് പറയുന്നത് തെറ്റാണെന്നും അത് ചെയ്യാൻ പാടില്ല എന്നും അതുകൊണ്ടൊരു കാര്യവുമില്ല എന്നും വിശ്വസിക്കുന്ന ഒരാളാണ്. നമ്മുടെ രാജ്യത്തിന്റെ നിയമവും അത് തന്നെയാണ്. അത് നിയമം മൂലം നിരോധിച്ചിട്ടുള്ളതാണ്. കാരണം ഈ ലോകത്ത് മതങ്ങളും വിഭാഗങ്ങളും എല്ലാം സൃഷ്ടിച്ചിട്ടുള്ളത് വ്യത്യസ്തമായി നിലകൊള്ളാൻ തന്നെയാണ്. അവർ ആ നിലയിൽ നിലനിൽക്കുമ്പോൾ തന്നെ അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ പറ്റും. ഒരു വീട്ടിൽ തന്നെ ഒരു കമ്മ്യൂണിസ്റ്റുകാരനും ഒരു കോൺഗ്രസ്സുകാരനും ഒരു BJP-കാരനും മൂന്ന് സഹോദരങ്ങളുണ്ടെങ്കിൽ അവർ ഒരുമിച്ച് ജീവിച്ച് കഴിഞ്ഞു പോകുന്നത് പോലെ ആ സഹോദരങ്ങൾ മൂന്ന് പേരും മൂന്ന് മതസ്ഥരാണെങ്കിലും ഒരുമിച്ച് കഴിഞ്ഞു പോകാൻ നമുക്ക് കഴിയണം. അതിനെയാണ് നാനാത്വത്തിൽ ഏകത്വം എന്ന് പറയുന്നത്. അപ്പോ ജ്യേഷ്ഠൻ ഹിന്ദു, അനുജൻ ക്രിസ്ത്യാനി, അനുജത്തി മുസ്ലിം, ഇങ്ങനെ ആയാലൊന്നും ഒന്നും സംഭവിക്കാനില്ല. ഓരോ വ്യക്തിക്കും അവർക്ക് ഇഷ്ടമുള്ള മതം തിരഞ്ഞെടുക്കാമെന്നാണ്. ആ മതത്തിൽ മറ്റുള്ളവർ തലയിടേണ്ട ആവശ്യവുമില്ല. അങ്ങനെ വരുമ്പോൾ യാതൊരു പ്രശ്നവും ഉണ്ടാകാനും പോകുന്നില്ല. അപ്പൊ അങ്ങനെയാണ് നമ്മുടെ കാര്യങ്ങളെന്നിരിക്കെ ഇത്തരത്തിൽ ഉള്ള സുവിശേഷ പ്രവർത്തനങ്ങളോ മറ്റു കാര്യങ്ങളോ നടത്തുമ്പോൾ അതിൽ മറ്റുള്ള ഒരു കൂട്ടർ ആക്രമിക്കുന്നു എന്ന് കരുതിയിട്ട് അവരെ തള്ളിപ്പറയുക, എന്നാൽ അതേസമയം തന്നെ നമ്മൾ പിന്തുണ കൊടുക്കുന്ന, ഞാൻ കൂടെയുണ്ട്, എന്തു വന്നാലും കൂടെയുണ്ട്, ഇനി ഏതറ്റം വരെ പോയി കഴിഞ്ഞാൽ യദുവിന്റെ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ ആൾ പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ ഞങ്ങൾ തടി കുടുങ്ങുന്ന പരിപാടിയൊന്നും നമ്മൾ ചെയ്യാനില്ല, നമ്മൾ മേത്തേക്ക് പിടിക്കുന്ന പരിപാടിയൊന്നും നമ്മൾ ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ ആ പറച്ചിലിൽ എത്ര ആത്മാർത്ഥത ഉണ്ടെന്ന് നമ്മൾ ഒന്ന് ചിന്തിക്കണം. അതായത് അവരുടെ പ്രഘോഷണങ്ങൾ, മതപ്രഘോഷണങ്ങളിലും ആ പ്രഭാഷണങ്ങളിലും ഒക്കെ എത്രത്തോളം ആത്മാർത്ഥതയുണ്ടെന്ന് ചിന്തിക്കണം. അപ്പോൾ അത് ആത്മാർത്ഥത കൊണ്ടല്ല. അതുകൊണ്ട് തന്നെ CPM-നെ വിമർശിച്ചുകൊണ്ട് CPM ആണ് അതിന് കാരണക്കാരൻ എന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ തലയിൽ നിന്ന് അത് ഒഴിവാക്കുന്നതിലും അർത്ഥമില്ല. അത് അവർക്ക് ധൈര്യമില്ലാഞ്ഞിട്ടാണ്, അവർക്ക് മറ്റെന്തോ ആണ്, അവർക്ക് ബുദ്ധിമുട്ടാണ്, വേണ്ട, ഓക്കെ, സാരമില്ല. അതിന് CPM-ന്റെ പെരടിക്ക് അത് കൊണ്ടിടേണ്ട ആവശ്യവുമില്ല. ഈ പറഞ്ഞതുപോലെ CPM-ന്റെ എല്ലാ അണികളും മോശവുമല്ല, നല്ല ആൾക്കാർ തന്നെയാണ് അതിൽ കൂടുതൽ. അപ്പോൾ യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെയാണ് നിങ്ങൾ ഇഷ്ടപ്പെടുന്നതെന്നുണ്ടെങ്കിൽ അത് ഏതവസ്ഥയിലും യദുവിന്റെ കൂടെ നിൽക്കണം. അല്ലെങ്കിൽ നിങ്ങൾ നിൽക്കണ്ട, യദുവിന്റെ പേരും പറഞ്ഞുകൊണ്ട് വേറെ ഏതെങ്കിലും കോലത്തിൽ നിൽക്കണ്ട എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇപ്പൊ ഞാൻ യദുവിന് വേണ്ടി സംസാരിക്കുമ്പോൾ ഒരുപക്ഷെ ഇടതുപക്ഷത്തെ ഞാൻ വിമർശിക്കുന്നുണ്ട്. എന്നാൽ അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം കേരളത്തിൽ CPM കൊണ്ടുവന്നിട്ടുള്ള ഒരു ബില്ലുണ്ട്, VD Satheesan പിന്തുണച്ചിട്ടുള്ള ചെറിയ മാറ്റങ്ങൾ വരുത്താൻ നിർദ്ദേശിച്ചിട്ടുള്ള ബില്ല്. ഞാൻ ആ ബില്ലിനെ അനുകൂലിച്ച്, സഖാവ് പിണറായി വിജയൻ അനുകൂലിച്ചാണ് ഞാൻ വീഡിയോ ചെയ്തത്. കാര്യം നല്ലത് ചെയ്യുമ്പോൾ നല്ലത് തന്നെ സമ്മതിച്ചു കൊടുക്കാൻ നമുക്ക് മടിയൊന്നുമില്ല. അപ്പൊ യദു എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ പിന്തുണയ്ക്കാൻ CPM എതിരായി നിൽക്കുന്നു, അതുകൊണ്ട് ഞാനില്ല എന്ന് പറയുന്നതിനേക്കാളും നല്ലത് നിങ്ങൾക്ക് ധൈര്യമില്ല എന്ന് പറയുന്നതാണ് ശരി. നിങ്ങൾക്കതിന് സൗകര്യമില്ല. നിങ്ങളുടെ യദു സ്നേഹവും ഈ പറയുന്ന സാഹോദര്യ സ്നേഹവും ഏതറ്റം വരെ നമ്മൾ നിൽക്കുമെന്ന് പറയുന്ന വാക്കും ഒക്കെ വെറും പൊള്ളയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. ഇത് ഒരാളല്ല, കുറച്ചധികം പേരെന്നോട് ഈ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ പറയുന്നത്. ഏതായാലും എൻ്റെ വാക്കുകൾ ഒരല്പം ചിലരെയൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു തന്നെ പോകും. യദു എന്ന ചെറുപ്പക്കാരന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം അയാൾക്ക് നീതി ആവശ്യമുണ്ട്. ആ നീതി ലഭ്യമാകുന്നത് വരെ യദുവിനൊപ്പം ഞാൻ നിലകൊള്ളും. അതിൽ CPM എതിർത്താലും ആരെതിർത്താലും എനിക്ക് നല്ല ഉറച്ച വിശ്വാസമുണ്ട്. CPM എന്ന പാർട്ടി മോശം പാർട്ടിയൊന്നുമല്ല. അതിൽ ബഹുഭൂരിപക്ഷം വരുന്നവർ മനുഷ്യത്വമുള്ളവരും മനുഷ്യരെ സ്നേഹിക്കുന്നവരും മനുഷ്യരെ മനുഷ്യരായി കാണുന്നവരുമാണ്. നിർഭാഗ്യവശാൽ അതിന്റെ നേതൃത്വത്തിലുള്ള ചിലരും പിന്നെ എല്ലാ വിഭാഗങ്ങളിലും ഉള്ളതുപോലെ കുറച്ച് ആന്റി സോഷ്യൽസും അതിലും ഉണ്ടായിപ്പോയി എന്ന് വെച്ചിട്ട് നമ്മൾ ആ വലിയ വിഭാഗത്തെ കാണാതിരിക്കുന്നത് ശരിയല്ലല്ലോ.